നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സ്വന്തമായി ഏതെങ്കിലും ഒരു വാഹനമില്ലാത്തവർ ഇന്ന് ചുരുക്കമാണ്. അവരിൽ പലർക്കും മോട്ടോർ വാഹന വകുപ്പെന്ന് കേട്ടാൽ തന്നെ ഒരു പേടി സ്വപ്നം തന്നെയാണ്. ഒരിക്കലെങ്കിലും ഇവരുടെ പിടിയിൽപ്പെടാത്ത വണ്ടി ഉടമസ്ഥർ ഉണ്ടാകാൻ ഇടയില്ല. വണ്ടിയിൽ വരുത്തിയിരിക്കുന്ന ചെറിയ മോഡിഫിക്കേഷൻ പോലും സ്പോട്ടിൽ പൊക്കി പിഴയിടുന്ന കേരള M V D സംസ്ഥാനത്തിന് പുറത്തുവരെ പേരുകേട്ടവരാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും സജീവമാണ് നമ്മുടെ കേരള മോട്ടോർ വാഹന വകുപ്പ്. പുതിയ അറിയിപ്പുകളും മുൻകരുതലുകളുമെല്ലാം സമൂഹ മാധ്യമങ്ങളിലൂടെ കൃത്യമായി അറിയിക്കാനും M V D തയ്യാറാവുന്നുണ്ട്. ഇപ്പോഴിതാ വാഹനോടമകളുടെ ശ്രദ്ധയ്ക്കായി പുതിയ മുന്നറിയിപ്പ് ഫേസ്ബുക്ക് പേജിലൂടെ ആളുകളിലേക്ക് എത്തിക്കുകയാണ് വകുപ്പ്. വാഹന ഉടമകൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ആ മുന്നറിയിപ്പ് ഇങ്ങനെയാണ്. എല്ലാ വാഹന ഉടമകളും അവരവരുടെ ആധാറുമായി ബന്ധിപ്പിച്ച ഫോൺ നമ്പറും ആധാറിലെ പോലെ തന്നെയുള്ള പേരും വാഹൻ സോഫ്റ്റ്വെയറിൽ നിർബന്ധമായും അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് മോട്ടോർ vehicle ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിരിക്കുന്നത്. പേരും ഫോൺ നമ്പറും ആധാറിലെ പോലെ ആക്കിയാൽ മാത്രമേ വാഹന സംബന്ധമായ സർവീസിനും ടാക്സ് അടയ്ക്കാനും പിഴ അടയ്ക്കാനും സാധിക്കുകയുള്ളൂ എന്ന് M V D മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഇതിനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള വാഹൻ സൈറ്റിൻ്റെ ലിങ്കിൽ കയറി നിങ്ങളുടെ വാഹന നമ്പർ എൻ്റർ ചെയ്ത് താഴെ ടിക്ക് മാർക്ക് ചെയ്ത് മുന്നോട്ട് പോകണം. വാഹൻ സൈറ്റിൽ കയറി വാഹന നമ്പർ എൻ്റർ ചെയ്ത് മുന്നോട്ട് പോയാൽ വാഹന സംബന്ധമായ ഒരുപാട് സർവീസുകളുടെ ഐക്കണുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ ഏറ്റവും താഴ്ഭാഗത്ത് മൊബൈൽ നമ്പർ അപ്ഡേഷൻ എന്ന ഐക്കൺ ഓപ്പൺ ചെയ്യുക. അതിൽ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യുകയാണെങ്കിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും. പേര് ആധാറിലേതുപോലെ തന്നെയാണോ എന്ന് പ്രത്യേകം നോക്കേണ്ടതുണ്ട്. നേരിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ പ്രസ്തുത സ്ക്രീൻഷോട്ട് ആദ്യം സേവ് ചെയ്തിടണം എന്നാണ് M V D നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതിനുശേഷം അടുത്തതായി കാണുന്ന അപ്ഡേറ്റ് മൊബൈൽ നമ്പർ എന്ന ഐക്കൺ ഓപ്പൺ ചെയ്ത് ആവശ്യപ്പെടുന്ന ഡീറ്റെയിൽസ് എൻ്റർ ചെയ്താൽ ഒരു ആപ്ലിക്കേഷൻ നമ്പർ ക്രിയേറ്റ് ആകും. ഇതിൻ്റെ പ്രിൻ്റ് എടുക്കണം. തുടർന്ന് ഇതിൽ ചോദിക്കുന്ന ഡോക്യുമെൻറ്റ്സ് നിർബന്ധമായും അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് നേരത്തെ സേവ് ചെയ്ത സ്ക്രീൻഷോട്ട്, രണ്ടാമത്തേത് ആധാറിലെ പോലെ പേരും ആധാറുമായി ബന്ധിപ്പിച്ച ഫോൺ നമ്പറും അപ്ഡേറ്റ് ചെയ്ത് തരണം എന്നുള്ള ഒരു അപേക്ഷ, മൂന്നാമത് ഫോൺ നമ്പറുള്ള ആധാർ അല്ലെങ്കിൽ ഈ ആധാറിൻ്റെ പകർപ്പ്. ഈ നാല് ഡോക്യുമെൻറ്റുകളും കൂടി പ്രിൻ്റ് എടുത്ത് ഫൈനൽ സബ്മിഷൻ ചെയ്ത് അതാത് ആർ ടി ഓഫീസിൽ ഹാജരാക്കേണ്ടതാണ്. വാഹന ഉടമയുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ആവുകയും പേരിൽ മാത്രം കറക്ഷൻ ഉണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യമാണെങ്കിൽ ആധാറിൻ്റെ കോപ്പിയും ആർ സിയുടെ കോപ്പിയും അപേക്ഷയും എഴുതി അതാത് ആർ ടി ഓഫീസിലാണ് ഹാജരാക്കേണ്ടത്. വലിയ രീതിയിലുള്ള തെറ്റുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ one and same certificate, S S L C certificate എന്നിവ ഹാജരാക്കാവുന്നതാണ്.
വാഹന ഉടമ മരിച്ച സാഹചര്യത്തിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിനായി അടുത്ത അനന്തരാവകാശിയുടെ പേരിലേക്ക് വാഹനം മാറ്റുന്നതിനു വേണ്ട ഫീസ് ഒഴികെയുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് രജിസ്റ്ററിംഗ് അതോറിറ്റിയുടെ അനുമതി വാങ്ങിച്ച രേഖകളും അനന്തരാവകാശിയുടെ ഫോൺ നമ്പറുള്ള ആധാറിൻ്റെ പകർപ്പും അപേക്ഷയും അപ്ഡേറ്റ് മൊബൈൽ നമ്പർ എന്ന ഐക്കണിലൂടെ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. എന്നിട്ട് അപേക്ഷകൾ ഓഫീസിൽ സമർപ്പിക്കേണ്ടതാണ്. വാഹന ഉടമ വിദേശത്താണെങ്കിൽ അദ്ദേഹം വിദേശത്താണ് എന്ന് തെളിയിക്കുന്ന പാസ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങളും വിസയും അപ്ഡേറ്റ് ചെയ്യുന്ന ഫോൺ നമ്പറുള്ള ആധാറിൻ്റെ അല്ലെങ്കിൽ ഈ ആധാറിൻ്റെ കോപ്പിയും ഒപ്പം ഒരു അപേക്ഷയും എഴുതി അപേക്ഷകൻ തൻ്റെ ആർ ടി ഓഫീസിൽ മെയിൽ I ഡിയിലേക്ക് മെയിൽ ചെയ്താൽ ഓഫീസിൽ നിന്നും അത് അപ്ഡേറ്റ് ചെയ്ത് തരുമെന്നും M V D പറയുന്നുണ്ട്. എല്ലാ വാഹന ഉടമസ്ഥരും നിർബന്ധമായും ചെയ്യേണ്ട കാര്യമാണ് ഇതെന്ന് M V D പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ ഒരു കാരണവശാലും മാറ്റിവെക്കരുത്. തീർച്ചയായും നമ്മളെല്ലാവരും തന്നെ വാഹനം ഉള്ളവരും വാഹനം ഓടിക്കുന്നവരുമാണ്. ഇനി മുതൽ വാഹനം നിരത്തിലിറങ്ങുമ്പോൾ വേണ്ട ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിലേക്ക് ഏറ്റവും പ്രധാനമാണ് ഇപ്പോൾ M V D ഫേസ്ബുക്കിലൂടെ അറിയിച്ചിട്ടുള്ള ഈ കാര്യങ്ങൾ. തീർച്ചയായും എല്ലാവരും ഇത് അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. Malayalivartha Inside.